അങ്ങനെ അവസാനം എല്ലാ ട്രേഡ് അനലിസ്റ്റുകളും ഒരു കാര്യം സമ്മതിച്ചു. നേര് എന്ന Mohanlal ചിത്രം പതിനെട്ട് ദിവസം കഴിഞ്ഞപ്പോൾ എൺപത് കോടി വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും നേടി എന്ന കാര്യം. അതിപ്പോൾ മറ്റ് താരങ്ങളുടെ കണക്കുകൾ പറയുന്ന ട്രേഡ് അനലിസ്റ്റുകളാണെങ്കിലും അവരും സമ്മതിച്ചു Mohanlal ചിത്രം എൺപത് കോടി മറികടന്നു എന്നത്. അത് വലിയ കൗതുകമായി തന്നെ മാറുന്നുണ്ട്. സിനിമകളുടെ കളക്ഷൻ അവ എത്രയധികം ഓടി എന്നതായിരുന്നു ഒരു കാലത്ത് ജയപരാജയങ്ങളുടെ മാനമായി പറയപ്പെട്ടിരുന്നത്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നാനൂറ് ദിവസവും ഒക്കെ ഓടിയിട്ടുള്ള ജനപ്രിയ ചിത്രങ്ങൾ മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതൊക്കെ വൈഡ് റിലീസിംഗിന് മുമ്പ് തിയേറ്ററുകൾ എ ബി സി ക്ലാസുകളിലായി വിഭജിക്കപ്പെട്ടിരുന്ന കാലം. വൈഡ് റിലീസിംഗ് സാധാരണമായതിനു ശേഷം കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിനിടെയാണ് ബോക്സ് ഓഫീസിൽ കണക്കുകൾ നിർമ്മാതാക്കൾ തന്നെ സിനിമയുടെ പരസ്യത്തിന് ഉപയോഗിച്ചു തുടങ്ങിയത്. മറ്റ് ഭാഷാ സിനിമകളോടൊപ്പം മലയാള സിനിമയുടെ മാർക്കറ്റും സമീപകാലത്ത് വലിയ തോതിൽ വളർന്നിട്ടുണ്ട്. അതിനുശേഷം കോടികളുടെ കണക്കുകൾ വെച്ചാണ് സിനിമയുടെ വിജയപരാജയങ്ങൾ അളക്കാൻ തുടങ്ങിയത്. നൂറ് കോടി വരെ Mohanlal ഒക്കെ എത്തിച്ചു തന്നു. ഇപ്പോഴിതാ മറ്റൊരു ചിത്രം നൂറ് കോടിയും കഴിഞ്ഞ് ഇൻഡസ്ട്രി ഹിറ്റാകുകയും ചെയ്തു. അങ്ങനെ പല പല റെക്കോർഡുകളും പല താരങ്ങളും സൃഷ്ടിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ലിസ്റ്റുകൾ എടുത്താൽ അതിലുമുണ്ട് പല കാര്യങ്ങളും പറയാം. ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും അവസാനം ഇറങ്ങിയ നേര് എന്ന ചിത്രം ഇപ്പോൾ എൺപത് കോടിയും എത്തി നിൽക്കുന്നു. എൺപത് കോടിയിലെത്തിയപ്പോൾ മലയാളത്തിൽ എൺപത് കോടിയിലധികം നേടിയ ചിത്രങ്ങളുടെ ലിസ്റ്റാണ് ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിട്ടത്. രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ Mohanlal ചിത്രം പുലിമുരുകനാണ് മലയാളത്തിൽ ആദ്യമായി എൺപത് കോടിക്ക് മുകളിൽ ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്ത ചിത്രം. പുലിമുരുകൻ മുതൽ നേര് വരെ ആകെ എട്ട് ചിത്രങ്ങൾ ഈ നേട്ടം സ്വന്തമാക്കിയിട്ടുണ്ട് എന്നാണ് ബോക്സ് ഓഫീസ് ട്രാക്കർമാരുടെ വിലയിരുത്തൽ. ഇതിൽ മുൻനിര താരങ്ങളായ Mohanlal ഇനും മമ്മൂട്ടിക്കും മാത്രമാണ് ഒന്നിലധികം ചിത്രങ്ങൾ ഉള്ളത്. മറ്റ് യുവതാരങ്ങൾക്ക് ഓരോ ചിത്രവും ഉണ്ട്. Mohanlal ഇന് പുലിമുരുകൻ, ലൂസിഫർ, നേര് എന്നിവയാണ് എൺപത് കോടി ക്ലബിൽ ഇടം പിടിച്ച ചിത്രങ്ങളായി ഉള്ളത്. മമ്മൂട്ടിക്ക് ഭീഷ്മപർവവും കണ്ണൂർ സ്ക്വാഡുമുണ്ട്. ദുൽഖർ സൽമാന് കുറുപ്പ് എന്ന ചിത്രം, ടൊവിനോ തോമസ് നായകനായ മൾട്ടി സ്റ്റാർ ചിത്രം രണ്ടായിരത്തി പതിനെട്ടാണ് ഉള്ളത്. ഷെയ്ൻ നിഗം, ആന്റണി വർഗീസ്, നീരജ് മാധവ് എന്നിവർ ടൈറ്റിൽ കഥാപാത്രങ്ങളായ ആർ ഡി എക്സ് എന്നിവയാണ് ഈ നേട്ടം സ്വന്തമാക്കിയ മറ്റ് മലയാള ചിത്രങ്ങൾ. കൂടാതെ നേര് എന്ന ചിത്രം ഇന്നേ ദിവസം മറ്റൊരു നേട്ടം കൂടി സ്വന്തമാക്കിയിരിക്കുന്നു എന്നതാണ് പുറത്തു വന്ന വിവരങ്ങൾ. കേരള ബോക്സ് ഓഫീസിൽ നിന്നും കഴിഞ്ഞ ദിവസം നേര് എന്ന ചിത്രം നാൽപ്പത്തിനാല് പോയിന്റ് രണ്ട് ഒന്ന് കോടി നേടി എന്ന വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രമാണ് ഈ ഒരു നേട്ടം സ്വന്തമാക്കിയത്. അപ്പോഴാണ് റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നും അഞ്ച് പോയിന്റ് മൂന്ന് പൂജ്യം കോടി നേടി എന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. അങ്ങനെ ടോട്ടൽ ഡൊമസ്റ്റിക് ബോക്സ് ഓഫീസിൽ നിന്നും നാൽപ്പത്തൊൻപത് പോയിന്റ് അഞ്ച് പൂജ്യം നേടി എന്ന വിവരങ്ങൾ അവർ പങ്കുവച്ചിരുന്നു. എന്നാൽ ഇന്നേ ദിവസം എത്തിയപ്പോൾ ഡൊമസ്റ്റിക് ബോക്സ് ഓഫീസ് കണക്കുകൾ കൂടി കൂട്ടി ടോട്ടൽ അൻപത് കോടി മറികടന്നു എന്ന വിവരങ്ങളാണ് പങ്കുവച്ചിരിക്കുന്നത്. Mohanlal ചിത്രം അൻപത് കോടിക്ക് മുകളിൽ ഡൊമസ്റ്റിക് ബോക്സ് ഓഫീസിൽ നിന്നും സ്വന്തമാക്കി നേര് എന്ന ചിത്രത്തിലൂടെ. ഡൊമസ്റ്റിക് ബോക്സ് ഓഫീസ് കണക്കുകൾ കൂടി എടുത്തു കഴിയുമ്പോൾ അൻപത് കോടി നേടിയ Mohanlal ചിത്രങ്ങളുടെ ലിസ്റ്റ് മൂന്നെണ്ണമായി എന്നതാണ് എടുത്തു പറയേണ്ടത്. അഞ്ച് ചിത്രങ്ങളാണ് ഇങ്ങനെ അൻപത് കോടി നേടിയത്. പുലിമുരുകനും ലൂസിഫറും രണ്ടായിരത്തി പതിനെട്ട് ആർ ഡി എക്സ്, നേര് എന്നീ ചിത്രങ്ങൾ. അങ്ങനെ ചില കാര്യങ്ങൾ കൂടി പങ്കുവച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലെത്തുകയാണ് നേര് എന്ന ചിത്രവുമായി ട്രേഡ് അനലിസ്റ്റുകൾ.